മഹാ എഴുത്തുകാരനാണ്. ഫിലിം ഫെയർ പുരസ്കാരം ആദ്യമായി എനിക്ക് കിട്ടുന്നത് കന്യാകുമാരിയിലൂടെയാണ്. ആ നല്ല തുടക്കത്തിന് ശേഷമാണ് ഞാൻ പല ഭാഷകളിൽ നായകനായി അഭിനയിച്ചത്. എഴുത്തുകാരനാണ് യഥാർത്ഥ സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ മനസ്സിലാക്കിയത് എം ടി വി സാറിനെ അടുത്ത് അറിഞ്ഞതിന് ശേഷമാണ്. എന്നിലെ കലാകാരനെ ഏറ്റവും അധികം പ്രചോദിപ്പിച്ച സിനിമകളിൽ ഒന്നാണ് Nirmalyam. Bicycle thieves, the four hundred blows എന്നൊക്കെ യൂറോപ്യൻസ് പറയാറുണ്ട്. അതുപോലെയാണ് എനിക്ക് നിർമാല്യം. എം ടി വി സാറിൻ്റെ കഥകളൊക്കെ വായിച്ചു കേട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. എം ടി വി സാറുമായി എനിക്കുള്ള ആത്മബന്ധം വാക്കുകൾ കൊണ്ട് നിർവചിക്കാനാകില്ല. എ ട്രൂ മാസ്റ്റർ എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഈ ധന്യമുഹൂർത്തത്തിൽ പ്രിയപ്പെട്ട ഗുരുനാഥന് എൻ്റെ നവതി വന്ദനം.